അനീഷും ലക്ഷ്മിയും ജയിലിലേക്ക് പോയിരിക്കുകയാണ്. കുറെ നേരത്തെ പോയി കേട്ടാ, ആ ഒരു രണ്ട് മണിക്കൂറായി കാണും ജയിലിൽ പോയി. അവിടെ ഇപ്പൊ അവര് ജയിൽ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു പ്രൊമോ വന്നു, അനീഷും നിവിനും കൂടെ. നിവിനാണെങ്കിൽ ഇപ്പൊ ആകെ കൂടെ ദേഷ്യത്തിലാണ് ഇരിക്കണത്. ഇയാൾ എന്ത് കണ്ടിട്ടാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്, എന്നെ വെറുതെ നോമിനേറ്റ് ചെയ്തല്ലേ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ എന്നുള്ള രീതി നിൽക്കുകയാണ്. നിവിൻ പിന്നെ വിടൂല ഇനി. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അനീഷ് ഇവിടെ അനീഷും ലക്ഷ്മിയും കൂടെ കുറച്ച് കാര്യങ്ങൾ ജയിലിലൊക്കെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. അതിന് ഷാനവാസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ നടന്നത് ആ ക്യാപ്റ്റൻസി നോമിനേഷൻ. അതിനകത്ത് മൂന്ന് പേരാണ് വന്നേക്കണത്. ആരൊക്കെയാണ്? അടുത്ത ആഴ്ചയും ഇമ്മ്യൂണിറ്റി ഫ്രീ കിട്ടുമോ ക്യാപ്റ്റന്? അതോ അടുത്ത ആഴ്ച തൊട്ട് എല്ലാവരും നോമിനേറ്റഡ് ആവോ? നിങ്ങൾ പറയണേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നോക്കാനൊരു മടി. നിങ്ങൾ പറയണേ, ഏത് വീക്ക് തൊട്ടാണ് കംപ്ലീറ്റ് ഫുൾ ആൾക്കാർ നോമിനേഷനിലാവുന്നത്? അടുത്ത ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടല്ലേ, എൻ്റെ അടുത്ത ആഴ്ച തൊട്ടല്ലേ എല്ലാവരും നോമിനേഷനിൽ വരുന്നത്? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇവിടെ ആ ഇവിടെ ക്യാപ്റ്റൻസി നോമിനേഷൻ നമുക്ക് ആദ്യം സംസാരിക്കാം. അതിന് മുന്നേ തന്നെ അനീഷിനെ ലക്ഷ്മിനെ ജയിലിൽ കൊണ്ടുപോയി. അവരവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഷാനവാസിൻ്റെ കാര്യമൊക്കെ അനീഷ് പറയുന്നുണ്ട്. പറയുന്ന കേൾക്കുമ്പോൾ ഒരു കഷ്ടം എന്ന് പറഞ്ഞാൽ ഷാനവാസ് അനീഷ് ഇവിടെ നോമിനേഷൻ സമയത്ത് ഷാനവാസിനെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് കേൾക്കുമ്പോൾ ഇച്ചിരി ഒരു ഇത് തോന്നും, ആ ആ ഷാനവാസ് നല്ല രീതിയിലാവണം, നല്ല ഇതിലാവണം, പക്ഷെ അവൻ എന്താ ഇങ്ങനെയൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ലക്ഷ്മിയും ലക്ഷ്മിയും അതേപോലെ സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് ജയിൽ ടാസ്ക് കിട്ടുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. അതായത് ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഈ ഫില്ലർ വെച്ചിട്ട് ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുക, അങ്ങനെ എന്തോ സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. ഞാനത് കറക്റ്റ് അറിയില്ല, ഞാനത് അപ്പത്തേക്കും ഇല്ലായിരുന്നു ഇവിടെ ആ സമയം, ആ ടാസ്ക് കിട്ടുന്ന സമയത്ത്. അപ്പോൾ അതാണ്. പിന്നെ ക്യാപ്റ്റൻസി നോമിനേഷനകത്ത് ട്വിസ്റ്റൊന്നുമില്ല, നമ്മൾ വിചാരിച്ച ആൾക്കാരൊക്കെ തന്നെയാണ്. ആ നമ്മുടെ ടാസ്ക് ഇല്ലേ, മറ്റേ ഡാൻസ് മാരത്തോൺ ടാസ്ക്, ആ ടാസ്കിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ കിട്ടിയ ആൾക്കാർ തന്നെ ഫൈനലി വന്നിട്ടുണ്ട്. അതായത് ആര്യൻ, സാബുമാൻ, അനു, ഇവന് മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നേക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു ചെറിയൊരു കളി നടന്നിട്ടുണ്ട് പല രീതിയിലും. അതായത് നൂറേനെ എടുത്തിടാൻ നോക്കിയിട്ടുണ്ട്. അത് എടുത്തിടാൻ നോക്കിയത് ആദിലയും അനുവും ഷാനവാസും പിന്നെ ആ ഇവർ മൂന്ന് പേരാണ് നൂറയുടെ പേര് പറഞ്ഞത്. അതൊരു ഗ്രൂപ്പ് ഗെയിമാണ്. അവർ തന്നെ പറഞ്ഞു ഗ്രൂപ്പിസം എന്ന് തന്നെ പറഞ്ഞു. ആദില വന്നിട്ട് നൂറേനെ ഇട്ടു, അനുവിനെ ഇട്ടു, അനു വന്നിട്ട് നൂറേനെ ഇട്ടു, സാബുമാനെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നൂറാദില ടാസ്കൊക്കെ നന്നായിട്ട് ചെയ്തെന്ന് നൂറ നൂറാദില ടാസ്ക് നന്നായിട്ട് ചെയ്തിട്ടില്ല അവർ, അത് അക്ബറും ഗ്രൂപ്പാണ് ചെയ്തത് നന്നായിട്ട്. ആര്യൻ വന്നിട്ട് നിവിനെയും സാബുമാനെ ഇട്ടു. ആര്യ പിന്നെ കുറച്ച് പേര് നിവിനെ ഇട്ടു കേട്ടാ, നിവിനെ ഇട്ടു. കാര്യം നിവിൻ മറ്റേ ഇന്നലത്തെ ടാസ്ക് നന്നായിട്ട് ചെയ്തു, ആ മറ്റേ കഥ എഴുത്ത്, അതുകൊണ്ട് നിവിൻ സാബുമാനെയും ആര്യനെ ഇട്ടു. അക്ബർ ആര്യനെയും സാബുമാനെ ഇട്ടു. സാബുമോൻ ആര്യനെയും അനുവിനെ ഇട്ടു. നൂറ വന്നിട്ട് അനുവിനെയും ആര്യനെ ഇട്ടു. ബിന്നി വന്നിട്ട് നിവിനെയും സാബുമാനെ ഇട്ടു. മിന്നി പ്രത്യേകം എടുത്ത് പറഞ്ഞു, ഞാൻ ഒരിക്കലും ആര്യൻ്റെ പേര് പറയില്ല, കാര്യം ആര്യനെ ഇവിടെ അക്ബർ കൺട്രോൾ ചെയ്യും അതുകൊണ്ടെന്ന്. ഷാനവാസ് വന്നിട്ട് നൂറേനെയും സാബുമാനെയും ഇട്ടു കേട്ടോ. ഞാൻ അക്ബറിനെ കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്തതാണെന്ന്. അങ്ങനെ സാബുമാനും അനുവും ആ ആര്യനുമാണ് ഈ നോമിനേഷനിൽ വന്നേക്കുന്നത്. നമുക്ക് നോക്കാം ഇതിൽ ആര് ക്യാപ്റ്റൻ ആവുന്നുള്ളത്. പിന്നെ ഈ ഒരു ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസിക്ക് എനിക്കൊന്ന് ഈ ആഴ്ച ഈ ആഴ്ചയും കൂടി ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു ഇമ്മ്യൂണിറ്റി കേട്ടോ. ക്യാപ്റ്റന് ക്യാപ്റ്റനുള്ള ഇമ്മ്യൂണിറ്റി ഈ ആഴ്ചയും കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ ആര്യന് കിട്ടിയ സൂപ്പർ പവർ ഇതൊന്നും അല്ല. സീക്രട്ട് ടാസ്ക് ആണോ ആര്യന് കിട്ടിയ സൂപ്പർ പവർ?
അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. മിക്കവാറും ആരെങ്കിലും ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ളത് എന്തെങ്കിലും ആയിരിക്കുമോ, എന്തെങ്കിലും ഉണ്ടാവും. ഈ ഇത് ഈ തോന്നുന്നു സീക്രട്ട് ടാസ്ക് അല്ല കിട്ടിയത്, അതാവാൻ ചാൻസ് ഇല്ല. പക്ഷെ അനുവൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണെന്നാണ്. അതായത് ഓൾറെഡി സീക്രട്ട് ടാസ്ക് കഴിഞ്ഞല്ലോ. പിന്നെ അവിടെ ഇരുന്നുണ്ട് അനുവും നൂറേയും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അതായത് ആര്യനെ കുറിച്ചാണ് പറയുന്നത്. അനു ഇവിടെ കുറേ കാര്യങ്ങൾ ആര്യനെ എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. ജിസേലിന് വേണ്ടിയിട്ട്, ജിസേൽ അതായത് സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജിസേൽ പോയിട്ട് കരഞ്ഞു, കരഞ്ഞ് ഒരു മണിക്കൂറിനകം പുള്ളിക്കാരൻ്റെ വിഷമവും പോയി, എല്ലാം പോയി. എനിക്കൊന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പം നൂറ പറഞ്ഞു അവൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, അവൻ വിഷമമാണെങ്കിലും സന്തോഷമാണെങ്കിലും അവൻ ഇങ്ങനെ അങ്ങ് നടക്കും, അത്രയേ ഉള്ളൂ. വിഷമം വന്നാൽ അവൻ കൂടുതൽ കാണിക്കത്തുമില്ല. എന്നാലും എനിക്കൊക്കെ ഭയങ്കര അപാരം. അതിൻ്റെ ഇടയിൽ കൂടെ അനു വേറൊരു പോയിന്റ് ചെയ്യുന്നുണ്ട്. അതായത് ഷാനവാസിനെ ചീത്ത വിളിക്കും, അവൻ ചീത്ത വിളിക്കും. അപ്പം ആ നൂറ ചോദിച്ചാൽ നീ കേട്ടാ ചീത്ത വിളിക്കുന്നത്? ഞാൻ കേട്ടൊന്നുമില്ല, ഞാൻ കണ്ടൊന്നുമില്ല. പക്ഷെ അവൻ വാവച്ചിട്ട് ആംഗ്യം കാണിക്കും, അവൻ അങ്ങനെ അവൻ ചീത്ത വിളിക്കണവനാണെന്ന്. ചീത്ത വിളിക്കുന്നവനാണെന്ന് വിചാരിച്ചിട്ട് ചീത്ത വിളിച്ചെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ലോകത്തുള്ള എൺപത് ശതമാനം ആൾക്കാരും ചീത്ത വിളിക്കുന്ന ആൾക്കാരാ. പോട്ടെ, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചീത്ത വിളിക്കുന്ന ആൾക്കാരാ. അങ്ങനെയൊന്നും അവർ ചീത്ത വിളിച്ചെന്ന് പറയാൻ പറ്റുമോ? എനിക്കറിയില്ല, ഇതിൽ അനു കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് ആന പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ആര്യൻ്റെ കാര്യത്തിൽ ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയി കേട്ടാ. എനിക്കത് വളരെ മോശമായിട്ട് തോന്നി ആര്യൻ ചെയ്തൊരു കാര്യം. ഇന്നലെ മറ്റേ റോസ്റ്റിങ്ങിൻ്റെ സമയം ഉണ്ടായിരുന്നല്ലോ. ഇന്നലെ ആര്യൻ ആര്യൻ്റെ വായിന്നൊരു ഒരു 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 എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം വന്നു. പിന്നെ ഇന്നലത്തെ റിവ്യൂക്കകത്ത് അനീഷാണ് നിറഞ്ഞു നിന്നത്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം പറയാൻ മറന്നുപോയി. റോസ്റ്റിങ്ങിൻ്റെ സമയത്താണ് ഇത് നടന്നത്. അത് തിരിച്ച് റോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആര്യൻ സാബുമാനെ സാബു ചേട്ടനെ റോസ്റ്റ് ചെയ്തത് നിങ്ങൾ, അതായത് ഗിസ് ഞാനല്ല ജിസേലാണ് കാരണം എന്ന്, ജിസേലിനെയാണ് നിങ്ങൾ റോസ്റ്റ് ചെയ്തത്, എന്നെയല്ല. അതായത് എല്ലാ കുറ്റവും ജിസേലിൻ്റെ തലയിലിട്ടിട്ട് ഒരു കാര്യം പറഞ്ഞു, ഹണിമൂൺ ഫേസ് പോലെയാണ്, അവൾ വന്നു അവൾ പോയി. അതെന്ത് വർത്താനായിരുന്നു അത്? എനിക്കത് ഒട്ടുമേ എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതെന്ത് വർത്താനാണോ പറഞ്ഞത്? അതെനിക്ക് ഒട്ടും ഒരു ഭയങ്കര, എനിക്കൊരു ജിസേലിനെ വളരെ ഒരു എനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടില്ല. ഹണി ഹണിമൂൺ ഫേസ് പോലെയാണ് എനിക്ക് ഞാൻ ഫീൽ ചെയ്തത്. അവൾ വന്നു, അപ്പോൾ ഹണി എന്താണ് ആ വാക്കുകൊണ്ട് എനിക്കതിനകത്ത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആ വാക്ക്. ആ വാക്ക് അവിടെ ഉപയോഗിച്ചത് ജിസേലിനെ വെച്ചിട്ട് എന്തോ അതെനിക്ക് എനിക്കോ അത് പുള്ളിക്കാരൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, എന്താ അങ്ങനെ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. അതെനിക്ക് ഒരു ഒരു വാക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആര്യൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുതിയ പ്രൊമോ, പുതിയ പ്രൊമോയിൽ ക്യാപ്റ്റൻസി ടാസ്കോ എന്തോ ആണെന്ന് തോന്നുന്നു. രാത്രി നമ്മുടെ നമ്മുടെ അനീഷൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഈ ടാസ്ക് നടക്കുന്ന സമയത്താണ് നിവിൻ ഫ്രണ്ടിലോട്ടൊന്ന് കയറി നിൽക്കുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക്, താൻ പോണോ, താൻ ആരാണോ, താൻ പോയേ ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. മാറണോ അങ്ങോട്ട്, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല എന്ന് അനീഷ് കിടന്ന് പറയുന്നുണ്ട്. അപ്പം അത് അങ്ങനെ ഒരു വഴക്ക് നടക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ ടാസ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഷാനവാസ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഷാനവാസ് പിന്നെയും ഇരുന്നുകൊണ്ട്, ഷാനവാസിൻ്റെ പ്രശ്നം എന്തെന്നറിയാമോ? ഷാനവാസ് പഴയ കാര്യങ്ങളെല്ലാം എടുത്ത് ഇങ്ങനെ ഇടും. ഇട്ടിട്ട് അതിൽ പുള്ളിക്കാരനാണ് ശരി, പുള്ളിക്കാരനാണ് ശരി എന്ന് പറഞ്ഞ് ഇങ്ങനെ സമർത്ഥിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഓഡിയൻസും സത്യം ഇന്നലെ സാബുചേട്ടൻ പറഞ്ഞിട്ട് പോയൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പഴയ കാര്യങ്ങൾ ഇനി എടുത്തിടരുത്, പുതിയ കണ്ടന്റ് ചെയ്യുക. അപ്പം ഓഡിയൻസ് ഫ്രഷായിട്ട് നിങ്ങളെ സ്വീകരിക്കും. പഴയ കാര്യങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒന്നാമത് ഓഡിയൻസ് നല്ല രീതിയിൽ തെറ്റും ശരിയും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഓഡിയൻസ്. അവർക്കൊരു തെറ്റും ശരിയും ഉണ്ടാവും. നിങ്ങൾ അവിടെ പോയിരുന്ന് പിന്നെയും ആ ഞാനല്ല തെറ്റുകാരൻ, അവരാണ് തെറ്റുകാരൻ, ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പിന്നെയും നിങ്ങളോട് വെറുപ്പ് തോന്നും. അതാണ് എൻ്റെ സൈക്കോളജി. നിങ്ങൾ നെഗറ്റീവായ കണ്ടന്റ് ആയെങ്കിൽ, നിങ്ങൾ പോസിറ്റീവായ കണ്ടന്റ് ആണെങ്കിൽ അതൊക്കെ എടുത്ത് കളയുക, പുതിയ കണ്ടന്റ് കൊടുക്കുക. ഇതാണ് നിങ്ങളെ സാബുചേട്ടൻ പറഞ്ഞിട്ട് പോയത്. പക്ഷേ ഈ ഷാനവാസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഷാനവാസ് ഈ പഴയ കാര്യങ്ങൾ തന്നെ എടുത്ത് ഇപ്പം നോക്കിയോ, ഞാനല്ല വീട്ടുകാരെ പറഞ്ഞത്, അവളാണ് ആദ്യം വീട്ടുകാരെ പറഞ്ഞത്, അവൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ശരിയാണ്, ഞാൻ ശരിയാണ് ഇങ്ങനെ പറ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അപ്പം പിന്നെയും ഓ ഇയാൾ വീട്ടുകാരെ പറയുന്ന ആളായിരുന്നല്ലേ, പിന്നെയും നമ്മുടെ ബ്രെയിനിൽ അത് തന്നെ വരും. ഇതാണ് പുതിയ കാര്യങ്ങൾ, കംപ്ലീറ്റ്ലി പുതിയ കാര്യങ്ങളിലേക്ക് വരണമെന്ന്. ഓ ഷാനവാസ് ഈ ഒരു കാര്യത്തിലാണ് ഷാനവാസ് ഇങ്ങനെ നെഗറ്റീവ് ആയിക്കൊണ്ട് ഇങ്ങനെ ഒഫൻഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിച്ച് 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 നമുക്ക് തന്നെ യോ താൻ തന്നെ ശരി എന്ന് പറയാൻ തോന്നും. ആ രീതിയിൽ ഇപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് കണ്ടറിയാം ഇത് എവിടം വരെ പോകുന്നുള്ളത്. ചുരുക്കം പറഞ്ഞാൽ എല്ലാം കണക്കാണ്. അപ്പോൾ എന്തായിരുന്നാലും അനീഷ് ഇവിടെ സ്വന്തം ലൈഫിലെ കാര്യങ്ങൾ, ബുക്കിൻ്റെ കാര്യങ്ങൾ, പിന്നെ ബിഗ് ബോസിലേക്ക് വന്ന ഇൻ്റർവ്യൂ, ആ ബിഗ് ബോസിലേക്ക് വീഡിയോ എടുക്കാൻ പോയത് എന്തോ എടപ്പള്ളിയിലെ ഏതോ ഷോറൂമിലാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ പോയിട്ട് കോമണേഴ്സിൻ്റെ വീഡിയോ എടുത്തിട്ടത്, രാവിലെ പോയിട്ട് ഇട്ടത്, എന്താ മൂന്ന് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. വീട്ടിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചാനലിൻ്റെ ആൾക്കാർ വന്നപ്പോൾ പുസ്തക പ്രകാശനത്തിന് വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞ് അവരവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും അവരെ മുക്തനാക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.